നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു Apache ഹെലികോപ്റ്ററുകൾ. പാകിസ്ഥാൻ അതിർത്തിയിൽ വിന്യസിക്കാൻ തന്നെയാണ് ഇവയെ നാം അമേരിക്കയിൽ നിന്നും ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. പ്രതിരോധ രംഗത്ത് അങ്ങനെ ഒരു സുപ്രധാന ചുവടുവയ്പ്പാണ് ഇന്ത്യൻ സൈന്യം നടത്തിയിരിക്കുന്നത്. ഏകദേശം 1.5 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് AH-64E Apache ഹെലികോപ്റ്ററുകൾ ഇന്ത്യൻ സേനയുടെ ഭാഗമായി മാറുന്നത്. ബോയിങ് കമ്പനിയുമായിട്ടുള്ള കരാറിന്റെ അടിസ്ഥാനത്തിൽ ആദ്യ 3 ഹെലികോപ്റ്ററുകൾ ഇപ്പോൾ ഇന്ത്യൻ സൈന്യത്തിന് കിട്ടിയിരിക്കുന്നു. പ്രതിരോധ രംഗത്തെ തന്നെ ഒരു സുപ്രധാന നാഴികക്കല്ലായി Apache ഹെലികോപ്റ്ററിന്റെ വരവിനെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഗാസിയാബാദിലെ ഹിൻഡൺ വ്യോമതാവളത്തിലാണ് US സൈനിക കാർഗോ വിമാനത്തിൽ ഈ ഹെലികോപ്റ്ററുകളെ എത്തിച്ചത്. 6 AH-64E Apache ഹെലികോപ്റ്ററുകൾക്കായാണ് ഇന്ത്യ ബോയിങ്ങുമായി കരാറൊപ്പിട്ടത്. 2020-ൽ 4100 കോടി രൂപയ്ക്കാണ് ഇന്ത്യ 6 ഹെലികോപ്റ്ററുകൾക്കുള്ള ഓർഡർ കൊടുത്തത്. ബാക്കി 3 ഹെലികോപ്റ്ററുകൾ ഈ വർഷം അവസാനത്തോടു കൂടി എത്തുമെന്ന പ്രതീക്ഷയിലാണ്. 2023 ഓഗസ്റ്റിലാണ് US-ലെ അരിസോണയിലെ മെസ കേന്ദ്രത്തിൽ ഇന്ത്യൻ സൈന്യത്തിന് വേണ്ടി ബോയിങ് കമ്പനി Apache ഹെലികോപ്റ്ററുകളുടെ നിർമ്മാണം തുടങ്ങിയത്. 2020-ൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് 22R model Apache ഹെലികോപ്റ്ററുകൾ ബോയിങ് കൈമാറിയിരുന്നു. അതിന് പിറകെയാണ് 6 AH-64E Apache ഹെലികോപ്റ്ററുകൾക്കായുള്ള ഓർഡർ കൂടി കൊടുത്തത്. ഇപ്പോൾ ഏറ്റവും പുതുതായി എത്തിയ AH-64E Apache ഹെലികോപ്റ്ററുകൾക്ക് പാകിസ്ഥാൻ അതിർത്തി കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ദൗത്യ നിർവഹണം തന്നെയാണ് നൽകിയിരിക്കുന്നത്. പാക് അതിർത്തിയിൽ ഇവയെ വിന്യസിക്കാനും നീക്കം നടത്തുന്നു. നിലവിലുള്ള വ്യോമസേനയുടെ 22 Apache ഹെലികോപ്റ്ററുകൾക്ക് പുറമെ സൈന്യത്തിന്റെ AH-64E ഹെലികോപ്റ്ററുകൾ കൂടി ഈ മേഖലയിൽ വിന്യസിക്കുമ്പോൾ പഴുതടച്ച സുരക്ഷ ഉറപ്പാക്കാനായി നമുക്ക് സാധിക്കും. ഇതോടെ പാകിസ്ഥാൻ അതിർത്തിയിൽ സൈന്യത്തിന്റെ കരുത്തിരട്ടിയായി മാറും. ലോകത്തിലെ തന്നെ ഏറ്റവും നൂതനവും കഴിവ് തെളിയിച്ചതുമായിട്ടുള്ള ആക്രമണ ഹെലികോപ്റ്റർ എന്നാണ് ബോയിങ് കമ്പനി AH-64E Apache ഹെലികോപ്റ്ററുകളെ വിളിക്കുന്നത് പോലും. AH-64E ഹെലികോപ്റ്ററുകൾ അമേരിക്കൻ സൈന്യത്തിന്റെ തന്നെ നട്ടെല്ലായി മാറിയിട്ടുണ്ട്. 2800 അടിയിൽ കൂടുതൽ ഉയരത്തിൽ പറക്കാനായി Apache ഹെലികോപ്റ്ററുകൾക്ക് കഴിയും. അമേരിക്കൻ സൈന്യത്തിനും മറ്റ് രാജ്യങ്ങൾക്കുമായി 2700-ലധികം Apache ഹെലികോപ്റ്ററുകൾ ഇതുവരെ ബോയിങ് നിർമ്മിച്ച് കഴിഞ്ഞിട്ടുമുണ്ട്. അമേരിക്കയ്ക്കും ഇന്ത്യയ്ക്കും പുറമെ Egypt, Greece, Indonesia, Israel, Japan, ദക്ഷിണ Korea, Kuwait, Netherlands, Qatar, Saudi Arabia, Singapore, UAE, UK എന്നീ രാജ്യങ്ങൾക്കും AH-64E ഹെലികോപ്റ്ററുകൾ സ്വന്തമായി തന്നെയുണ്ട്.